പിടിക്കാൻ പറ്റുമോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
ഒന്ന്, ആ, മൂന്ന്. ആ, കുറേ ഉണ്ടല്ലേ?
ആറ്.
എവിടെ?
ആറ് ദാ അവിടെ.
ആ.
ഇവിടെ നിന്ന് മുന്നിൽ കാണുന്നുണ്ട്.
ഉം.
ഞാനല്ലേ മുഴുവൻ കണ്ടുപിടിച്ചേ.
അമലുവിനൊന്നും അറിയില്ല അല്ലേ? അമലു അച്ചുമാമ മന്തി വാങ്ങിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട് വീട്ടില്.
നമുക്ക് മന്തി.
മന്തി. ഉം.
എനിക്കല്ലേ ഐസ്ക്രീമും മതി.
ആ, ഐസ്ക്രീം വാങ്ങിച്ചു തരാം, പോകുമ്പോ വാങ്ങിച്ചു തരാം കേട്ടാ.
പോന്ന പോവാ നമുക്ക്.
അതിന് ഉബ്ബാന്റെ കഴിഞ്ഞില്ലല്ലോ.
നമുക്ക് ഉപ്പാന്റെ സ്ഥലത്ത് പോയിരിക്കാം.
സിനിമയിലെ പോവുള്ളൂ.
ഏ,
സിനിമയിലെ പോകുമ്പോ കാല് വേദനിക്കുന്നുണ്ട്.
കോല് വേദനിക്കണ്ട ഇത്ര ദ- ഈ തൂക്കുപാലൊന്നും നടന്നേനെ കാല് വേദന.
ചെരു ഈ ചെരുപ്പിടുമ്പോ
നമുക്ക് തൂക്കുപാലം കടക്ക.
ആ, തൂക്കുപാലം ഇനി കിടക്കണ്ട, അപ്പൊ കടന്നിട്ടല്ലേ ഉള്ളൂ.
നമുക്ക് അവിടുന്ന് മുട്ടായി വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നാലോ?
കണ്ടില്ലേ ലൈറ്റ്? തൂക്കുപാലത്തിന്റെ ലൈറ്റാട്ടാ ഈ കാണുന്നത്. താഴെ വെള്ളം. തൂക്കുപാലം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കല്ലേ നമ്മള്. ആ തൂക്കുപാലൊക്കെ പോയി. അവിടെ നല്ല തിരക്കാണ്.
ഞാനില്ല ഇങ്ങോട്ട് വരുമ്പോ ഓടി വന്ന്.
ഓടി വന്നല്ലേ?
ആ, അവിടെ നിക്കാനും പറ്റിയില്ല ഓടുമ്പോ.
ഉം, ഭയങ്കര തിരക്ക്. ആടുണ്ട് അല്ലേ സെന്ററിൽ എത്തുമ്പോ ഒരാട്ടം കണ്ടാ, അത് ഇളകണുണ്ട്, ചെറിയൊരിളക്കം.
ആ, എന്നിട്ടൊരു കുട്ടി അളക്കി അവിടെ എത്തുമ്പോ അല്ലേ?
ആ.
എന്നിട്ട് നമ്മള് പേടിച്ചില്ലേ? നല്ല ഊഞ്ഞാലാടണ പോലെ കാട്ടിയില്ലേ?
ഉം.
നീ തൂക്കോല ഊഞ്ഞാലാടണ പോലെ ആടുവോ?
ഊഞ്ഞാലാടുന്ന പോലൊക്കെ ആടും.
തൂക്കുപാലല്ലേ നിലത്ത്.
കാട്.
ഈ തൂക്കുപാല ഇപ്പൊ പൊട്ടിന്ന് വിചാരിച്ചോക്ക, അപ്പൊ ആൾക്കാരെന്താ ചെയ്യാ?
ആ, വിചാരിച്ചു. ആൾക്കാരെന്ത് ചെയ്യാനാ, അയിമ തൂങ്ങിക്കെടുക്കും. ചിലര് താഴെ വീഴും. ഒരുപാട് ആളുകളുണ്ടെങ്കിൽ വീഴും, ചിലര് തൂങ്ങിക്കെടുക്കും അതുമേ.
ഇതാ എല്ലാരും നമ്മള് രക്ഷപ്പെട്ടില്ലേ?
ഉം, നമ്മള് അങ്ങനെ പറയരുത്.
അങ്ങനെ
അങ്ങനെ നമ്മള് തൂക്കുപാലം വീഴുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ അവരെ രക്ഷിക്കല്ലേ വേണ്ടി.
വീണാല് വെള്ളം മൊത്തം നമ്മളെ മേത്തേക്കാ തീർക്കുക.
ഉം.
ഇവിടെ ഇരിക്കണോണ്ട് അപ്പൊ നമുക്ക് വേഗം ഉപ്പാന്റെ അടുത്ത് പോവാം. എന്നിട്ടേ എന്തായി വന്നു നോക്കാം.
അതിന് റോട്ടിക്കൊക്കെ തെറിക്കോ?
എന്റെ ലൈറ്റ് എത്തുന്ന വച്ച.
ആ, ലൈറ്റ് എത്തണ്ട്, ഫുള്ള് ലൈറ്റാല്ലേ?
അതിന് അതിനെക്കാട്ടി ലേച്ചിന്റെ കട്ടുണ്ട്. നോക്ക്.
ഉം. അന്റേത് ഏതാ കളറ്? Sky blue. അച്ചുവിൻ്റെത് ഏതാ കളറ്?
ഫസ്റ്റ് എന്റെ ഏതാ കളറാ?
നോക്ക് നോക്ക്.
എന്റെ ഫസ്റ്റ്
ഉം.
കയ്യാൻ കൊറേ.
അമൽ ഷാൻ.
അച്ചൂനെ കാണിക്കില്ലേ?
അച്ചു.
ഇതൊക്കെ വെള്ളത്തിൽ വീഴുവോ?
സ്റ്റാർ. ഒരു ഒരു സ്റ്റാർ അല്ലേ?
എന്റെ ഫസ്റ്റ് മഞ്ഞ
ആ,
ലൈറ്റ് എത്തുന്ന വച്ചത്.
എന്റെ ഫസ്റ്റ് ഈ വാച്ചിന്റെ കളറാ.
ലൈറ്റ്.
അമ്മ, ഇവിടെ അധികം ഇതൊന്നുമില്ലല്ലോ, ലൈറ്റ് ഒന്നുമില്ലല്ലോ.
ഉം. ലൈറ്റ് ഇല്ലേ? തൂക്കുപാലത്തെ പോലെ തന്നെ ലൈറ്റ് ഇല്ലേ? അപ്പുറത്തെ സൈഡ് മൊത്തം ലൈറ്റ് അല്ലേ, ഇപ്പുറത്തല്ലേ ഇല്ലാത്ത. നമ്മളിവിടെ ഉം, നമ്മൾ ഈ വഞ്ചിപ്പുരയിലല്ലേ പോവാ.
അപ്പുറത്തെന്തില്ലാത്ത?
Fishing reels. Hi hi.
നിങ്ങളില്ലതിനെ കണ്ടിട്ടുണ്ട മെർമെയ്ഡ് വെള്ളത്തിൽ നിന്നിണ ആളെ?
ഉം. ആ.
ചാടുണ്ട്.
എന്താ മീനാണ് ഇവിടെ, നല്ല മീനാടാ. ഈ വള്ളംകളി സമയത്തേ, വള്ളംകളി ആവുന്ന സമയത്ത് നമ്മൾ ഈ സൈഡിലല്ലേ നിക്കാ.
ആ ആ
മാ ഇക്കാകാന്റെ മാമന്റെ വ- വഞ്ചി ഇവിടുന്നല്ലേ പോവല്.
ആ
ഫുള്ള് തിരക്കായിരിക്കും അല്ലേ? ഹലോ, ഫിഷിംഗ് റീൽസ്, നല്ല തിരക്കായിരിക്കും.
ഇവിടെ ഫിഷ് ഉണ്ട് എന്ന് പറയും.
ആ, അവിടെ ഒരുപാട് ഫിഷ് ഉണ്ട് അല്ലേ?
ഷൂട്ട് വരണ്ടായിരുന്നു.
ഷൂട്ട് വരണ്ടായിരുന്നു.
ഇവിടെ മീൻ പിടിക്കാൻ പറ്റൂല.
മീനൊക്കെ പിടിക്കാ. കൊ- ഇവിടെ കുറേ ആൾക്കാർ മീനൊക്കെ പിടിക്കും. ഇനിയിപ്പോ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവിടെ ഇത് വരും അത്ര, റോപ്പ് വേ.
എന്ത്
ആ കയറുമ്പോ ഇങ്ങനെ തൂങ്ങിയിട്ട് നമ്മളെ മറ്റേ ബിയ്യം കെട്ട്, ബിയ്യം കെട്ടീന്ന് ഇവിടക്ക്.
എന്താ? ആ ടയർമ ഇരുന്നിട്ട് ഇങ്ങനെ പോണ.
ആ, അങ്ങനെ പോണത് വരും.
അത് വരുമോ?
അപ്പൊ ആ ടയർ വിട്ടാല് വെള്ളത്തിൽ വീഴൂലേ?
ടയറല്ലടാ, വേറെ എന്തെങ്കിലും ആയിരിക്കും വരിക. നല്ല രസമായിരിക്കും.
ആ വിട്ടാല്
എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് അയറ്റ് കളിച്ചാലാ, അതില് കളിച്ചാലാ?
ഉം. അയറ്റ് കളിക്കാട്ടാ. നല്ല പൈസ കൊടുക്കണം.
അപ്പൊ പൈസ കൊടുക്കണ്ടേ?
അതിന്റെ മുകളിൽ കയറിയിട്ട് ആട്ടിയില്ലേ, പേടിയോ ഞങ്ങൾക്ക്?
ആ, എനിക്ക് പേടിയായി.
തല ഇറങ്ങാണ്.
തല കറങ്ങണ്ട, അത്രൊന്നും ഇല്ലല്ലോ. തല കറങ്ങാൻ
ഉണ്ട്.
അതാ എന്തോ കാടണ് കണ്ട, അത് ആരോ നാട്ടണ നടക്കുമ്പോ ആടനല്ല.
മാത്രം ഒന്നുണ്ടല്ലോ. ആടുണ്ട് ആടുണ്ട്. ആ ആ നടക്കുമ്പോഴും ആടും. അത് ക- ഈ ബാലൻസ് കറക്റ്റ് ആയിട്ടുള്ള ബാലൻസ് ഇല്ലെങ്കിൽ.
ഒരാൾ സൈഡിക്കില്ലേ നിക്കുമ്പോ എല്ലാരും സൈഡിക്ക് കൂട്ടാ, അപ്പണ്ടാടും എല്ലാ ഭാഗത്തേക്കും.
ആ. ഉം.
അല്ല, ഒരാളാട്ടുണ്ട്.
ഉം. ആ, ആട്ടാനും നിക്കണ്ട് ചെറിയ കുട്ടികള്. അനക്കൊക്കെ പേടിയായിട്ടാ, എനിക്ക് ആട്ടിക്കൂടെ?
അതിന് തല ഇറങ്ങും.
ഉം.
എനിക്ക് പേടിയാ നല്ല കാര്യത്തിൽ.
ഉം.
മോൾ നല്ല ആഴണ്ടാ.
നല്ല ആളുണ്ട്.
ഞാൻ ഇറങ്ങിയ എന്റെ മൂക്കിന്റെ വരെ ഉണ്ടാവുള്ളൂ ഇത്.
മൂക്കല്ല, എന്റെ മുകളിലുണ്ടാവും. കണ്ട മീന് മീനിങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടാ.
അമ്മ എന്താ
താഴെ
ഇതില് ഷാർക്കൊക്കെ ഉണ്ടാവോ?
ഷാർക്കൊക്കെ ഉണ്ടാവും. ഷാർക്കൊന്നും ഉണ്ടാവില്ല, വലിയ വലിയ മീനുകളുണ്ടാവും.
അമ്മ തെമിങ്കലുണ്ടാവോ?
ഓ, അത്രക്കൊന്നുമില്ല.
ചെമ്മീൻകാലല്ല, ചെമ്മീൻകാല, ചെമ്മീൻകാലത്തിന്റെ.
തിമി എല്ല് അല്ലാ, എല്ല് പൊന്തി അച്ചുവിന്റെ. അവിടെ നല്ല തിരക്കാലെ, ചായക്കടയും ഐസ്ക്രീം കടയും കടലൊക്കെ.
ഐസ്ക്രീം കട.
ഐസ്ക്രീം പോണ വഴി വാങ്ങിക്കൂ. നമ്മളിപ്പുറത്തെ സൈഡല്ലേ.
അങ്ങനെ നമുക്ക് ഇപ്പൊ തന്നെ പോവാ, ഇപ്പൊ തന്നെ.
ഇവിടെ എന്താ ഒന്നുമില്ലാത്ത?
ഇവിടെ ഇല്ലാത്തവരുടെ വീടുകളല്ലേ, ഇവിടെ റോഡല്ലേ. പിന്നെ ഇവിടെ കൊറേ കൊറേ വഞ്ചിപ്പുരണ്ട്.
ഇവിടെ വീടൊന്നുമില്ലല്ലോ.
വാ, നമുക്ക് മെല്ലെ നടക്കാം, മെല്ലെ നീക്കട്ടെ.
എന്നിട്ട് ഐസ്ക്രീം കട കണ്ട അപ്പ നിർത്തി ഐസ്ക്രീം വാങ്ങും.
ഉം. ഉം. താഴെക്കൂടെ പോവാല്ലേ. ഒരു തവണ കേറിയതാ പാല, അതാണ് കേറാതിരിക്കണേ. അല്ല മോനെ, കുറച്ച് കേറാ, ഫുൾ കേറൂല ട്ടാ, കാരണം സമയമില്ലല്ലോ.
നമുക്ക് ഒന്നുകൂടി കേറിട്ട് വീഡിയോ കാണിച്ചിട്ട് ഏതുവരെ കേറുക?
കുറച്ച് ഈ ഈ ആ ഈ അല്ല, ഈ ഇതുവരെ കേറാ.
ആ വരെ,
ഈ ഏ, ഇങ്ങനെ ഈ ചെരിഞ്ഞ് കിടക്കണതില്ലേ, അത് കേറാൻ എനിക്ക് പേടിയില്ലല്ലോ.
ഏത് അത് വരെ.
ആ ഭാഗം വരെ കേറാം.
ഏത് അല്ല, അന്റെ
ഓ, ഇപ്പത്തെ വെള്ളത്തിൽ വീണില്ല.
ആ നടുവരെ,
അന്റെ ലേസ് എത്ര തവണയാണ് ഈ കെട്ടണത്?
നടുവരെ.
ഇത് പിടിച്ച മോനെ,
അത് ചെറുതായില്ലേ?
ഞാൻ പിടിക്കാം.
ആ ലൈറ്റ് ചെറുതായില്ലേ?
ഇതിങ്ങനെ പിടിക്കട്ടാ. ആ.
ആ വരെ കേറാം.
ഉം.
ഗൈസ്, അപ്പൊ നമ്മള് തൂക്കാലൊക്കെ കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ.
ഇങ്ങോട്ട് വാ.
മമ്മി തീരെ വെള്ളമില്ല.
നമ്മളിനി ഇവിടെ കൂടെ ഗൈസ് കയറാൻ പോണേ.
ആ, തീരെ ആഴല്ലേ അല്ലേ? ചളി ഉണ്ടാവും അവിടെ, നല്ല ചളി.
ഇവിടെ നല്ല പോലെ ഗൈസ്. ഞാനും കുറച്ചേരം ഇതായിട്ടുണ്ട്.
ആമി ഇതിനാണ് നല്ല ആഴുണ്ട് തന്നെ.
വാ.
ആ, നമ്മളീ പുല്ലി കൂടെ മണ്ണി കൂടെ ഒക്കെ അല്ലേ വന്നത്.
ആ
റോഡ് താഴെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
താ അറിയാഞ്ഞിട്ടല്ല,
ആമിക്ക് അറിയൂല.
ഉം.
ഞാൻ അങ്ങനെ വന്ന് ഇങ്ങനെ താഴെ കൂടെ വന്നാ മതിയായിരുന്നു.
ഉമ്മ, കേറാ.
ഉം.
ഇതുവരെ കയറുള്ളൂ കേട്ടോ.
ആ, ഇങ്ങള് കേറിയിട്ടുണ്ട്, ഇറങ്ങിപ്പോരെ. മാമി താഴെ നിക്കാട്ടാ.
ആ ഉമ്മ, ഞങ്ങളില്ല ഓടുന്ന വീഡിയോ എടുക്കുക.
ഞങ്ങള് ഞാൻ
അവിടെ
ഗ്യാപ്പ് ഉണ്ട് ഇപ്പൊ. ഓടുന്ന വീഡിയോ എടുക്കുക.
ഏ നിക്ക്.
ഓടുന്ന ഇങ്ങോട്ടൊക്കെ ടയറുണ്ട്.
ഉം.
എന്താണ്
ഉം.
ഉമ്മ തൂക്കാലെ പറഞ്ഞിട്ടാ
കുറച്ച് ദൂരട്ടാ.
ഇവിടുന്ന് അങ്ങോട്ട് പോകും.
അച്ചു പോരെ പോരെ. അത്ര ദൂരം ഒരൊറ്റ കോള് കേട്ടാ, പിന്നെ പേടിയാ. ആയിട്ടില്ല. അമലു, അമലുവിനോട് അവിടെ നിക്കാൻ പറ.
ഞങ്ങൾ ഓടി.
കണ്ണാട കാണാൻ ചേട്ടനാളെ മനസ്സിലായോ? ഭാർഗവി തൃക്കാവിലുണ്ടായിരുന്നില്ലേ?
ചോറ് വയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. പത്ത് വീട്ടിൽ തന്നെ നമ്മൾ നടക്കാൻ കൂടി
അമലോ,
എങ്ങനെ മൂപ്പര്?
പോവില്ല. മൂപ്പര് അങ്ങനെ തന്നെ. ആ, അത് അതേപോലെ തന്നെ. അത് എന്നോട് പറഞ്ഞ് ഇപ്പൊ തന്നെ വയ്യാതെ ഒന്നും ആയിട്ടില്ല, ഇപ്പൊ തന്നെ നിർത്തണ്ടെന്നൊക്കെ പറഞ്ഞു.
ഞങ്ങൾക്ക് ഞാൻ പോണ വീഡിയോ എടുക്ക്. വീഡിയോ എടുക്ക്. ഞാൻ പോണ വീഡിയോ എടുക്ക്.
പിന്നെ കുട്ടികൾ രണ്ടാളുണ്ടായിരുന്നല്ലോ.
അമലു വാ.
അമ്മ, ഞാൻ പോണ വീഡിയോ എടുക്ക്.
അപ്പോ മോൻ പറഞ്ഞു, അമ്മ
I guess ഞാൻ പോയി
അവിടെ നിക്ക്, അവിടെ നിക്ക്.
വലിയ പോകാൻ.
ഇവിടെ
പോണ വീഡിയോ.
മോള് പത്താം ക്ലാസ് ആയിരുന്നു പാസ്സായി.
എന്ത്?
ഇനി തൃക്കാവിലൊക്കെ കൊടുക്കണം.
ഞാൻ താഴത്ത് പോവേട്ടാ.
തൃക്കാവില് കിട്ടുകയാണെങ്കിൽ അവർക്ക് ഭാഗ്യം.
ഏയ് താഴെ താഴെ.
തട തട തട
ആ,
ഉം.
പോണേ.
രാവിലെ
അതെ,
സൈഡാ.
മക്കളാ.
അത് അത് അമ്മ എല്ലാരും പോയിട്ട് പോവാ ഞമ്മ
ആ, മക്കളാ.
ഇവിടെ കൊണ്ടേ ഞങ്ങള് നടക്കട്ടെന്നാ.
ലാസ്റ്റ്.
നടക്കുക ഞാനും.
എന്താ അമല് വീണാ? ഏ
ചാടിയതാ.
വാ
വാ.
വാ വാ.
ഐസ്ക്രീം വാങ്ങാൻ പോവാ. ഐസ്ക്രീം
ഇത് തൂക്കുപാലം, ബി എം കായലിൻ്റെ അവിടെയുള്ള തൂക്കുപാലമാണ്.
ഐസ്ക്രീം വേറെ ചാക്കും ചായയും ഇതും കടിയും. നിനക്ക് അതിന്റെ പകരം ചായയും കടിയും കുടിച്ചാലോ?
ഏ
ചായയും കടിയും.
ലൈറ്റ് ഇട്ടിട്ടുള്ള തൂക്കുപാലം.
ഉമ്മ, ചായയും കടിയും.
ചായ വേണോ? ഇവർക്ക് ചായ വാങ്ങിച്ചു കൊടുക്കട്ടെ. എന്നാ വാ,
ഐസ്ക്രീം ഐസ്ക്രീം വേണ്ടമ്മ. ഐസ്ക്രീം
എന്നാ അവൾക്ക് ചായ വാങ്ങിച്ചു കൊടുക്കട്ടെ. കഴിഞ്ഞാ? കഴിയാനായാ?
എനിക്കും
ഏ
ഒരു മൂന്നാല് മിനിറ്റും കൂടി ഉള്ളൂ.
ഉം എന്നാ വാ.
എന്നാ ചായ കുടിച്ചിട്ട് വരാം.
ചായ വേണ്ട, വീട്ടില് മന്തി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അസില് ഇപ്പൊ പോയിട്ട്. അപ്പൊ അവർക്ക് ചായ വാങ്ങിച്ച വിശപ്പ് മാറില്ലേ? അച്ഛോ, ഇത് തൂക്കുപാലാണ്, ലൈറ്റ് ഇട്ടിട്ട്.
എനിക്ക് ചായ, എനിക്ക് വിശപ്പ് മാറൂല. ഉമ്മ, ചായ മതി. വാ.
പോകുമ്പോ ഐസ്ക്രീം വാങ്ങിക്കാം, വാ.
അതാ കട ഐസ്ക്രീം.
എന്താ ചോദിച്ചു നോക്കട്ടെ.